എൻ്റെ പേര് സ്വാമിദാസാണ്.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ആ,
ഇപ്പോൾ ചൂരൽമലയുള്ളത്. ഇവിടെ നോക്കുമ്പോൾ ഇന്നലെ രാത്രി ഉരുൾ പൊട്ടിയതാണ്. ഇവിടെ സ്കൂൾ റോട്ടിലുള്ളത്. കുറേ വീടുകൾ പോയിരുന്നു. എൻ്റെ മകള് ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാ രസക്കാരും എവിടെ ഉണ്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അതൊന്ന് കൈസിലാക്കി വിടണം. എൻ്റെ മോളെ വീട് എവിടെയെങ്കിലും അറിയില്ല. ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സങ്കടപ്പെടണ്ട, എല്ലാവരും ഉണ്ടല്ലോ, തിരയുന്നുണ്ടല്ലോ, സങ്കടപ്പെടണ്ട. ആ, എവിടെ, ഏത് ഭാഗത്തായിരുന്നു വീട്?
എല്ലാവരും സഹായിക്കണം.
ഏത് ഭാഗത്താ വീട്?
സ്കൂൾ റോട്ടിലാണ്.
ആ, മേലെയാണോ?
ആ ആ ഇതില് അവിടെ അമ്മായിയമ്മ, മോള്, അളിയന്, അളിയൻ്റെ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
മേലെയാണ്. അവിടെ ആരൊക്കെയാ ഉണ്ടായിരുന്നത്? ആ ആ
പക്ഷെ ഇന്നലെ വരെ കോണ്ടാക്ട് ആയിരുന്നു. രാത്രി എട്ട് പത്തര ശേഷം കോണ്ടാക്ട് ആയിരുന്നു. പിന്നെ അതിന് ശേഷം കോണ്ടാക്ട് ഒന്നും ഇല്ല.
ആ, ഫോണൊക്കെ ഉണ്ടോ? വിളിച്ചു നോക്കിയോ?
വിളിച്ചു നോക്കി, സ്വിച്ച് ഓഫ് ആണ്. എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ആണ്.
എല്ലാം സ്വിച്ച് ഓഫ് ആണോ?
ആ, രണ്ട് ക്യാമ്പിൽ ഞാൻ നോക്കി, ക്യാമ്പിലും ഇല്ല. ആ, ക്യാമ്പിലില്ല.
ക്യാമ്പിലില്ല.
ഇനി മേപ്പാടി ക്യാമ്പിലൊക്കെ.
ആ, ഇവരുടെയൊക്കെ പേരൊന്ന് പറയോ? പേര്?
ഒരു മോളെ പേരാ അ- അനന്തിക എന്ന പേര്.
ആ,
അനന്തിക, അനന്തിക എസ് എന്നാ.
വേറെ ആരൊക്കെയാ കാണാതായത്? പേര് പറഞ്ഞോളൂ.
ഒമ്പത്. പിന്നെ വിജേഷ്,
ആ,
പിന്നെ ശാലിനി, പിന്നെ ദാസൻ അമ്മോസനാണ്, സരസ്വതി അമ്മായിയമ്മയാണ്.
ഇത്ര നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ളവരാണോ?
എൻ്റെ അമ്മായിയമ്മൻ്റെ വീടാണ് ഇവിടെ ചൂരൽമല.
ആ,
ഞാൻ വൈത്തിരി നിന്നാണ് വരുന്നത്.
നിങ്ങൾ വൈത്തിരിയായിരുന്നോ? അപ്പോ
ആ, വൈത്തിരി. എൻ്റെ ഭാ- ഭാര്യ വീട് ഇവിടെയാണ്. അപ്പോൾ മോളോട് പഠിക്കാൻ വേണ്ടി ചേർത്തതാണ്.
ഇവിടെയാണ് ഉണ്ടായിരുന്നത്.
ആ, അവിടുന്ന് വരികയാണ്.
നിങ്ങളിപ്പോ അവിടുന്ന് വരികയാണ്.
ഇന്നലെ തൊട്ട് ഞാൻ ക- കാണാതായിട്ട് വന്നതാണ്.